Barca vs PSG match, Barca 2-1 തോറ്റു. ഞാൻ തീരെ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ് ബാസയുടെ ഭാഗത്ത് കണ്ടു, ടു ബി ഓണസ്റ്റ്. അപ്പോൾ ഞാൻ ഈ ഒരു ഫിക്സ്ചർ അനൗൺസ് ആയ ടൈമിൽ പറഞ്ഞത് നമുക്ക് ഈ ഒരു ടീമിനെതിരെ ഈസി ആയിട്ട് വിൻ ചെയ്യാൻ പറ്റും, നമുക്ക് പറ്റും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മാച്ചിന്റെ അടുത്തേക്ക് വന്നപ്പോഴേക്കും നമ്മുടെ മെയിൻ താരങ്ങളില്ല. റഫീനി ഇല്ല, ജോൺ ഗാർസി ഇല്ല, അതുമാത്രമല്ല ഗാവി, പിന്നെ ഫെർമിൻ പോലത്തെ താരങ്ങളില്ല. അപ്പോൾ ഈ താരങ്ങളില്ലാതെ നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് ഉറപ്പായിട്ടും ഈ മാച്ചിലുണ്ടാവും എന്നത് ഏറെക്കുറെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാച്ചിലേക്ക് വന്നപ്പോഴേക്കും ഞാൻ മെയിനായിട്ട് കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ടീമിന്റെ എനർജി കംപ്ലീറ്റ്ലി ഡൗൺ ആയിരുന്നു. മാച്ചിന്റെ തുടക്കം മുതലേ ഞാനിത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ ടീം ഫുൾ പവറോട് പെർഫോം ചെയ്യുന്നില്ല, എഫേർട്ട് ഇടുന്നുണ്ട്, പക്ഷേ ഫുൾ എഫിഷ്യൻസിയിലേക്ക് വരുന്നില്ല. നമ്മൾ ലീഡ് വരുന്നുണ്ട്, എഫിഷ്യൻസി വരുന്നില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത് റീസെന്റ് ആയിട്ട് നടന്ന റയൽ സോസിഡാഡ് മാച്ച്. ആ മാച്ചിൽ നമ്മളിട്ട എഫേർട്ട് മരിച്ചു കളിച്ചിട്ടുണ്ട്. ആ മാച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ നമ്മൾ അടുത്ത മാച്ച്, അതായത് ബാക്ക് ടു ബാക്ക് മാച്ചിലേക്ക് പെർഫോം ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നമ്മുടെ എനർജി ഡ്രെയിൻ ആവും. പക്ഷേ PSG-യുടെ കേസ് അങ്ങനെയല്ല. PSG-യുടെ ലീഗ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് PSG ലഭിച്ചതുകൊണ്ട് അവരുടെ പെർഫോമൻസ് ബാഴ്സയെക്കാളും ബെറ്റർ ആയിരുന്നു. സെക്കൻഡ് ഹാഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ബാഴ്സയുടെ എനർജി എങ്ങനെയുണ്ടായിരുന്നു, PSG-യുടെ എനർജി എങ്ങനെയുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാഴ്സയുടെ സ്ക്വാഡ് ഡെപ്ത് ഉദ്ദേശിച്ച ലെവലിലല്ല എന്ന്. കാരണം PSG-യുടെ സ്ക്വാഡ് ഡെപ്ത് എന്ന് പറയുന്നത് അത്യാവശ്യം പൈസ ഇറക്കിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതായത് അവർക്ക് ഇപ്പോൾ ഒരു പ്ലെയർ ഇല്ലെങ്കിൽ അവരുടെ ബാക്കപ്പ് ആയിട്ടുള്ള പ്ലെയേഴ്സൊക്കെ തന്നെ നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. ഇപ്പോൾ ലീ ക്യാങ് എന്ന് പറയുന്ന പ്ലെയർ, ആ പ്ലെയറൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള പ്ലെയറാണ്. മയോർക്കയുടെ പ്ലെയർ ആയിരുന്നു, ലാസ്റ്റ് PSG-യിലേക്ക് വന്നതാണ്. പക്ഷേ പ്ലെയർ പ്രോപ്പറായിട്ട് ഈ പറയുന്ന ലൂയിസ് എൻട്രിക്ക് യൂസ് ചെയ്യില്ല. പക്ഷേ ഈ ഒരു താരം സൂപ്പർ സബായിട്ട് വന്നിട്ട് കാണിച്ച ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ഇമ്പാക്റ്റ് ഒന്നും നമ്മുടെ സ്ക്വാഡിലുള്ള ബാക്കപ്സിന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുമാത്രമല്ല ഈ മാച്ചിന്റെ അകത്ത് സബായിട്ട് വന്ന ഒരു താരവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യില്ല. ബാൾഡേനെ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം ബാൾഡെ ഒരു ഇഞ്ചുറിക്ക് ശേഷം വന്ന പ്ലെയറാണ്. റോബർട്ട് ലെവൻഡോസ്കിക്കാണെങ്കിൽ അത് ചെയ്യാൻ പറ്റുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയറിന് കിട്ടുന്ന ബോള്, ക്രോസ് ചെയ്യുന്ന ബോള് ഗോളാക്കി മാറ്റുക, അത് മാത്രമേ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് ബോൾ ഫീഡിങ് പ്രോപ്പറായിട്ട് ലഭിച്ചിട്ടില്ല. ക്രിസ്റ്റൻസിന്റെ കേസിലാണെങ്കിൽ പ്ലെയർ ലാസ്റ്റ് നിമിഷമാണ് വന്നത്. മാത്രമല്ല ടീമായിട്ട് ഒന്ന് സിങ്ക്രണൈസ് ആവാൻ പ്ലെയറിന് പെട്ടെന്ന് സാധിച്ചില്ല. കാസഡോയുടെ കേസാണെങ്കിൽ കാസഡോയുടെ പെർഫോമൻസ് ആ പ്ലെയർ മാക്സിമം ട്രൈ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള ഔട്ട്പുട്ട് ഉണ്ടായിരുന്നില്ല. മാർക്ക് ബേണലാണെങ്കിൽ എക്സ്പെക്ടേഷൻസ് ഹൈ ആയിരുന്നെങ്കിലും വലിയ രീതിയിലുള്ള ഒരു ഔട്ട്പുട്ട് പ്ലെയറിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല. കുറേ ഇഷ്യൂസും കാര്യങ്ങളും പ്ലെയർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഒരു ലോങ് ടേം ഇഞ്ചുറിക്ക് ശേഷം പ്ലെയർ കളിക്കുന്ന ഒരു UCL കോമ്പറ്റീഷനാണ്. അപ്പോൾ എല്ലാ പ്ലെയേഴ്സിന്റെ കേസ് നോക്കി കഴിഞ്ഞാലും ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ മാച്ച് കളിച്ച പ്ലെയേഴ്സ് ആണെങ്കിലും അവർക്കൊന്നും എനർജി ഇല്ല. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാച്ച് എന്ന് പറയുന്നത് ബാഴ്സയുടെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ, ബാഴ്സയുടെ സിനാരിയോ വെച്ച് നോക്കുമ്പോൾ കുറ്റം പറയാൻ പറ്റത്തില്ല, ആരും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇനി ഇതിപ്പോൾ ഫുള്ളി ഫിറ്റ് ആയിട്ടുള്ള സ്ക്വാഡായിട്ടാണ് നമ്മളിപ്പോൾ ഇൻക്ലൂഡ് ചെയ്യുന്നെങ്കിൽ ഈ സിനാരിയോ ഡിഫറെന്റ് ആയിരിക്കും. പക്ഷേ ഈ മാച്ചിൽ കുറ്റം പറയാൻ പറ്റിയ ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് ലമീന്റെ ലേസിനെസ്, നല്ല നല്ല ചാൻസ് കിട്ടിയിട്ടും അത് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ നിൽക്കാത്തതിന്റെ ഒരു പ്രശ്നം. ഇതേപോലെ തന്നെ ഡാനി ഓൽമോ, അദ്ദേഹത്തിന് നല്ല നല്ല ചാൻസ് കിട്ടിയിട്ടും അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാതെ വിട്ടു. പിന്നെ ഫറാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ഒരു ഗോൾ നേടിയിട്ടുണ്ട്. റാഷ്ഫോർഡിന്റെ അസിസ്റ്റിലാണ് ആ ഒരു ഗോൾ നേടിയത്. ഗുഡാണ്, പക്ഷേ അപ് ടു ലെവലല്ല. എനിക്ക് ഓവറോൾ ഇഷ്ടപ്പെട്ടത് റാഷ്ഫോർഡിന്റെ പെർഫോമൻസും പിന്നെ അത് കഴിഞ്ഞിട്ട് ജെറാർഡ് മാർട്ടിന്റെ പെർഫോമൻസാണ്. ജെറാർഡ് മാർട്ടിൻ അദ്ദേഹത്തിന്റെ ലിമിറ്റേഷനിൽ നിന്ന് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഫറാൻ കുറേ നല്ല ചാൻസ് മിസ്സാക്കിയിട്ടുണ്ട്. ലമീൻ ആണെങ്കിൽ ലേസിനെസ് കാണിച്ചു. ഓൽമോ ആണെങ്കിൽ അറിയാലോ, ഈ സീസൺ തുടങ്ങിയിട്ട് പ്ലെയറിന്റെ ഒരു ബെസ്റ്റ് വേർഷൻ ഞാൻ കണ്ടിട്ടില്ല. ഫ്രാങ്കി ഡിയോങ് ആണെങ്കിൽ പ്ലെയറിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, പ്ലെയറിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, കാരണം പ്ലെയർ കംപ്ലീറ്റ്ലി ട്രെയിൻഡ് ആണ്. റയൽ സോസിഡാഡ് മാച്ച് കണ്ട ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പെദ്രോ, ഫ്രാങ്കി ഡിയോങ് ഈ മാച്ചിൽ ഇപ്പോൾ നല്ല വീക്ക് ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ റീസൺ കഴിഞ്ഞ മാച്ച് തന്നെയാണ്. പിന്നെ ജൂൾസ് കുണ്ടെ ആണെങ്കിൽ അപ് ടു the ലെവലായിരുന്നില്ല, അദ്ദേഹത്തിന്റെ എനർജി യൂഷ്വൽ ലെവലായിരുന്നില്ല എന്ന് വേണം പറയാൻ. എനിക്ക് ഈ മാച്ചിന്റെ തുടക്കത്തിൽ എറിക് ഗാർസിയ റൈറ്റ് ബാക്ക് ആയിട്ടും ക്രിസ്റ്റൻസൻ സെന്റർ ബാക്ക് ആയിട്ട് വന്നാൽ കുറച്ചും കൂടി ബെറ്റർ ആവുമായിരുന്നു എന്നാണ് എന്റെ ടേക്ക്. പറഞ്ഞില്ല, ഇങ്ങനെയായിരുന്നു സിനാരിയോ. ആൻഡ് ഷെസ്നി പ്രായമായതിന്റെതായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. പ്ലെയറിന് പണ്ടത്തെ പോലത്തെ റിഫ്ലക്സ് ഇല്ല, ഉദ്ദേശിച്ച രീതിയിലുള്ള സേവ്സ് കാര്യങ്ങൾ പ്ലെയറിന്റെ ഭാഗത്ത് വന്നില്ല. ശരിക്കും ഫസ്റ്റ് ഗോളെങ്കിലും പ്ലെയറിന് സേവ് ചെയ്യാൻ പറ്റുന്നൊരു സിനാരിയോ ആയിരുന്നു എന്നാണ് എന്റെ ടേക്ക്. പറഞ്ഞു തരില്ല, നമ്മുടെ മെയിൻ താരങ്ങളില്ലാതെ പെർഫോം ചെയ്യുമ്പോഴും അതുമാത്രമല്ല പ്രോപ്പറായിട്ടുള്ള എനർജി ഇല്ലാതെ പെർഫോം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇഷ്യൂസ് തന്നെയാണ് ഇതെനിക്ക് കാണാൻ പറ്റിയത്. പക്ഷേ PSG-യുടെ കേസ് അങ്ങനെയല്ല. PSG-ക്ക് എഫിഷ്യന്റ് ആയിട്ടുള്ള ബാക്കപ്പും ഉണ്ട്, പിന്നെ അവർക്ക് വലിയ ഇഷ്യൂസ് ഇല്ലാത്തതുകൊണ്ട് ലീഗും ഉണ്ട്. സോ പറഞ്ഞിട്ട് കാര്യമില്ല, അത്ര തന്നെ. എന്തായാലും ഈ ഒരു തോൽവി ഹാൻസി ഫ്ലിക്കിനെ നല്ല രീതിയിൽ എൻലൈറ്റ് ചെയ്യിപ്പിക്കും. ആ ഒരു ചേഞ്ച് നെക്സ്റ്റ് മാച്ച് മുതൽ കാണാൻ പറ്റും. ബിഗ് മാച്ച് ആയിക്കോട്ടെ, ഏത് മാച്ച് ആയിക്കോട്ടെ, അത് കാണാൻ പറ്റും എന്നാണ് എന്റെ ടേക്ക്. ശരിക്കും റഫീഞ്ഞ ഉണ്ടായിരുന്നെങ്കിലേ സിനാരിയോ മാറിയേനെ, അത്ര തന്നെ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഏറ്റവും ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ.